നമസ്കാരം. മരമുറി ചാനൽ, അതുപോലെ തന്നെ നമ്മുടെ 24 ചാനൽ, ഈ രണ്ട് ചാനലുകളും തുറന്ന് വാർത്ത കാണാനുള്ള മുഴുവൻ താല്പര്യവും പോയി എന്നുള്ളതാണ്. കഴിഞ്ഞ 2 ദിവസമായി അവർ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതി യഥാർത്ഥത്തിൽ സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇത് പറയേണ്ടി വരുന്നത്. റിപ്പോർട്ടർ ചാനലിൽ ഉണ്ണി ബാലകൃഷ്ണനും സുജയ പാർവതിയും ഡോക്ടർ അരുൺകുമാറും ഒക്കെ ചേർന്ന് വന്നിരുന്നു. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ചർച്ചയാണ്. പറയുന്നത് മുഴുവൻ നുണയാണ്, വിഡിത്തമാണ്. കറാച്ചിയിലെ പോർട്ട് ഇവിടെ ഇന്ത്യൻ നാവികസേന അത് അടിച്ചു നശിപ്പിച്ചു എന്നൊക്കെയാണ് ഇന്നലെ അവർ പടച്ചുവിട്ടത്. അതുപോലെ ജലന്ധറിൽ പാകിസ്ഥാൻ തീവ്രവാദി വന്ന് മനുഷ്യബോംബായി പൊട്ടിത്തെറിച്ചു. എന്തൊക്കെ വാർത്തകളാണ് പടച്ചുവിടുന്നത്. ചില വീഡിയോ ഗെയിം ദൃശ്യങ്ങൾ, അതായത് ട്വിറ്ററിലും അതുപോലെ തന്നെ ചില സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലുമൊക്കെ പ്രചരിക്കുന്ന വീഡിയോ ഗെയിം, ഇതൊക്കെ എടുത്താണ് ഇവർ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇതാ കറാച്ചിയെ അടിച്ചു നശിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. ചിലരൊക്കെ ഇവരുടെ വാർത്തകൾ കണ്ട ആവേശം മൂത്ത് അതിനടിയിൽ വന്ന് കമന്റുകൾ ഇടുന്നുണ്ട്. എന്തായാലും അവരുടെയൊക്കെ കിളി പോയിരിക്കുകയാണ്. ഇത് പറയേണ്ടി വന്നത് ചില ആളുകളൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതാവ് ശബരിനാഥന്റെ ഒരു പ്രതികരണം സമൂഹ മാധ്യമങ്ങളിൽ, ആ പ്രതികരണം ഞാൻ കണ്ടിരുന്നു. ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ നിയന്ത്രിക്കണമെന്നാണ് അദ്ദേഹം ഇവിടെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതായത് ചിലരൊക്കെ ഈ ഫുട്ബോൾ മത്സരത്തിന്റെ കമന്ററി പറയുന്നത് പോലെ, അതുപോലെ തന്നെ ക്രിക്കറ്റ് മത്സരം, IPL match, അല്ലെങ്കിൽ ഇലക്ഷന്റെ റിസൾട്ട് വരുന്ന സമയത്ത് ആ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട്, ഒരു ശൈലിയുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ആ ശൈലി, നമുക്ക് ആ ശൈലിയുമായി പൊരുത്തപ്പെടാൻ കഴിയാറുണ്ട്. കാരണം ഇതൊക്കെ ആവേശമുണ്ടാക്കുന്ന വാർത്തകളാണ്. എന്തായാലും ഒരാൾ ഇവിടെ പരാജയപ്പെടുമ്പോൾ മറ്റൊരു വിഭാഗം ഇവിടെ വിജയിച്ച് കയറുന്ന ഒരു സമയം, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ ആവേശത്തിലാക്കുന്ന ഒരു ശൈലി, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇത് അത്തരത്തിൽ ആളുകളെ ആവേശത്തിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു വിഷയമാണ്. CPM നേതാവായിട്ടുള്ള M Swaraj പറഞ്ഞു, ഇവിടെ യുദ്ധം അത് അതിർത്തിയിൽ പടക്കം പൊട്ടിക്കുക അല്ലെങ്കിൽ വെടിക്കെട്ട് എന്നൊക്കെ ചില ആളുകൾ അതിനെ വിശേഷിപ്പിക്കാറുണ്ട്. സ്വന്തം വീടിന്റെ മുറ്റത്ത് മിസൈൽ വന്ന് വീഴുമ്പോഴേ അതിന്റെ സുഖമറിയുകയുള്ളൂ. അത് അത്തരത്തിൽ ആഘോഷിക്കപ്പെടേണ്ട ഒന്നല്ല എന്ന് മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. ഇവർക്കൊക്കെ അപ്പോഴേ മനസ്സിലാകൂ എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം. യഥാർത്ഥത്തിൽ ആ അഭിപ്രായം വളരെ ശരിയാണ്. ഏതൊരു രാജ്യം ഏതൊരു രാജ്യത്തെ കീഴ്പ്പെടുത്തിയാലും ഇവിടെ വിജയവും പരാജയവും ഒന്നുമില്ല. എല്ലാവർക്കും നഷ്ടമാണ്. യുദ്ധം കൊണ്ട് നഷ്ടം തന്നെയാണ് ഉണ്ടാകുന്നത്. നമ്മുടെ രാജ്യം അങ്ങനെ ചാടി ഏതെങ്കിലും ഒരു രാജ്യത്തെ ആക്രമിക്കാനോ അല്ലെങ്കിൽ യുദ്ധം ചെയ്യാനോ മുതിരുന്ന ഒരു രാജ്യമല്ല. വളരെ പക്വതയോടുകൂടി കാര്യങ്ങൾ തീരുമാനിക്കുന്ന, ഇതുവരെ അങ്ങനെയാണ് ചെയ്തു പോന്നിട്ടുള്ളത്. ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇപ്പോൾ ഈ തീവ്രവാദ ക്യാമ്പുകൾ ആക്രമിച്ച് അത് നശിപ്പിച്ചു കളഞ്ഞു. യഥാർത്ഥത്തിൽ മറ്റു വഴികളില്ല. 26 നിരപരാധികളെ കൊന്ന ഒരു സാഹചര്യത്തിൽ അതിന് നേതൃത്വം കൊടുത്തു, അതിന് ചുക്കാൻ പിടിച്ച ആളുകളെ തിരഞ്ഞു പിടിച്ച് ശിക്ഷിച്ചു. തീർച്ചയായും രാജ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടത്തിന് അങ്ങനെ ചെയ്യാതിരിക്കാൻ നിർവാഹമില്ലാത്ത സാഹചര്യത്തിലാണ് അത്തരത്തിലൊരു ഇടപെടൽ നടത്തിയത്. എന്നാൽ ഈ നീക്കവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അതായത് ഇവർക്ക് നാളെയും ആളുകളെ അഭിമുഖീകരിക്കണ്ടേ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്? ഉള്ള കാര്യം പറഞ്ഞാൽ പോരെ? കറാച്ചിയിലെ പോർട്ടൊക്കെ അടിച്ചു തകർത്തു എന്ന് പറഞ്ഞ് പാകിസ്ഥാന് ആളെ കൂട്ടി കൊടുക്കേണ്ട വല്ല കാര്യവുമുണ്ടോ?
അതായത് ഇവിടെ ഇന്ത്യക്കാർ അങ്ങനെ യുദ്ധത്തിന് മുതിരുന്ന ആളുകളല്ല. അങ്ങനെ യുദ്ധം ചെയ്ത് ഏതെങ്കിലും ഒരു രാജ്യത്തെ സിവിലിയന്മാരെ അവരുടെ തുറമുഖം അല്ലെങ്കിൽ അവരുടെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകൾ അങ്ങനെ നശിപ്പിക്കാൻ നമ്മുടെ രാജ്യം മുന്നിട്ടിറങ്ങി, നമ്മുടെ രാജ്യത്തിന് അത്തരത്തിലൊരു താല്പര്യമുണ്ട് എന്ന് വരുത്തി തീർക്കും വിധമുള്ള വാർത്തകളല്ലേ ഈ രാജ്യത്തെ ചില മാധ്യമങ്ങൾ, ചില മുഖ്യധാരാ മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നത്. പാകിസ്ഥാൻ, അതുപോലെ തന്നെ പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞു, സോഷ്യൽ മീഡിയയിൽ തെളിവുണ്ട്, ഞങ്ങൾ ഇന്ത്യയുടെ 5 യുദ്ധവിമാനം അടിച്ചിട്ടു എന്നാണ് പാകിസ്ഥാൻ പറഞ്ഞത്. തെളിവ് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് സോഷ്യൽ മീഡിയയിലുണ്ടെന്ന്. അതായത് ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനെ നമ്മൾ വിമർശിച്ചു, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗമാണ് എന്ന് പറഞ്ഞാണ് പാകിസ്ഥാനെ ട്രോൾ ചെയ്തതും വിമർശിച്ചതുമൊക്കെ. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങളും അർഹരല്ലേ? അവരെന്തിനാണ് ഇത്തരത്തിലുള്ള ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുന്നത്? പാകിസ്ഥാനും ഈ മാധ്യമങ്ങളും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞ അതേ രീതിയിൽ തന്നെയല്ലേ ഇവരില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്? ആരെയാണ് വിശ്വസിക്കേണ്ടത്? ഏത് ചാനലാണ് കാണേണ്ടത്? ഇവരെ എങ്ങനെയാണ് വിശ്വസിക്കാൻ കൊള്ളുക? നമ്മുടെ 24 ചാനലിലെ ഹാഷ്മി താജ് ഇബ്രാഹിം, അദ്ദേഹത്തിന്റെ വാർത്തയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൊടുക്കുന്ന ഒരു ഇൻട്രോ ഉണ്ട്. ഇങ്ങനെ കത്തിക്കയറുന്ന ഒരു രീതിയാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ കത്തിക്കയറുമ്പോൾ വായിൽ തോന്നിയത് എല്ലാം അങ്ങ് വിളിച്ചു പറയാൻ പറ്റുമോ? അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനൽ, ഞാൻ പറഞ്ഞല്ലോ, കറാച്ചിയിൽ അടിച്ചു, ജലന്ധറിൽ ഇവിടെ ഒരു പാകിസ്ഥാന്റെ ഒരു തീവ്രവാദി വന്ന് മനുഷ്യബോംബായി പൊട്ടിത്തെറിച്ചു, അതുപോലെ നമ്മുടെ രാജ്യത്തെ മുഴുവൻ വിമാനത്താവളങ്ങളും അടച്ചിടാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ, ഇതൊക്കെ സാധാരണക്കാരിൽ ഉണ്ടാക്കുന്ന ആ ഒരു ഭയം അല്ലെങ്കിൽ ആ ഒരു ആശങ്ക, ഇതൊക്കെ ഇവർ കാണാൻ ശ്രമിക്കണം. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ മാത്യു സാമുവൽ എന്ന് പറയുന്ന തെഹൽക്കാച്ചായൻ എന്നൊക്കെ വിളിക്കുന്ന സാമുവൽ ഒരു വാർത്ത പ്രചരിപ്പിച്ചു. അതായത് പാകിസ്ഥാൻ പറഞ്ഞ കാര്യമൊക്കെ ശരിയാണ്, ഇന്ത്യക്ക് വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്, ചൈനയുടെ ഇടപെടൽ എന്താണ് ഇന്ത്യ അത് ശ്രദ്ധിക്കാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇല്ലാത്ത ഒരു വാർത്ത പ്രചരിപ്പിച്ചത്. ഈ മാത്യു സാമുവൽ അയാളുടെ യൂട്യൂബ് ചാനൽ രാജ്യസുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണ് എന്ന് പറഞ്ഞ് ആ യൂട്യൂബ് ചാനലിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അയാൾ ചെയ്ത പണി തന്നെയല്ലേ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞു നടക്കുന്ന ചില ആളുകളൊക്കെ ചെയ്തു കൂട്ടുന്നത്. എന്തായാലും ഇത്തരക്കാരെ കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഒരു നിവൃത്തിയുമില്ലാത്ത സാഹചര്യത്തിലാണ് ഇത്രയെങ്കിലും പറയേണ്ടി വന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇക്കാര്യങ്ങളൊന്നും പറയണ്ട എന്ന് തീരുമാനിച്ചതാണ്. യഥാർത്ഥത്തിൽ ഇവർ പടച്ചു വിടുന്ന ഇത്തരത്തിലുള്ള നുണകൾ, ഇവരെക്കുറിച്ച് കൃത്യമായി ഓരോ സാധാരണക്കാരനും മനസ്സിലാക്കാൻ ശ്രമിക്കണം. എല്ലാ കാര്യങ്ങളും കണ്ണടച്ച് വിശ്വസിക്കേണ്ട. ഇത്തരത്തിലുള്ള വിവരങ്ങൾ ആർമിയുമായി ബന്ധപ്പെട്ട് അവരുടെ വെബ്സൈറ്റിൽ നിന്നും അതുപോലെ തന്നെ അത്തരത്തിലുള്ള വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നും കിട്ടുന്ന വിവരങ്ങൾ മാത്രം വിശ്വസിക്കുക. ഇവിടുത്തെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞു നടക്കുന്ന ചില ആളുകൾ അവരുടെ റേറ്റിംഗ് കൂട്ടുന്നതിനു വേണ്ടി ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുകയാണ്, പരസ്യ വരുമാനത്തിനു വേണ്ടി. ഓരോ ചാനലുകളുടെയും സമൂഹ മാധ്യമ പേജുകൾ, യൂട്യൂബ് ചാനലിൽ അവരുടെ വാർത്തകൾ, അതിന്റെ റീച്ച് ഒന്ന് പരിശോധിച്ചാൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും.
മണിക്കൂറുകൾക്കുള്ളിൽ, ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് വ്യൂസാണ് ഇത്തരത്തിലുള്ള വാർത്തയുമായി ബന്ധപ്പെട്ടവർക്ക് ലഭിക്കുന്നത്. നുണ പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ അവർ റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, അതായത് പണം സമ്പാദിക്കാൻ ശ്രമിക്കുന്നത്. ഇത്തരക്കാരെ തിരിച്ചറിയണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ തിരുത്താൻ തയ്യാറാകണം എന്നുകൂടെ ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തകരോട് അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങളോട് ഈ ഒരു അവസരത്തിൽ പറയേണ്ടി വരികയാണ്.